ഓ വാവ്, ഇത് പൊളിച്ച് guys. Hi, this is my seat. Um I'm fine, yeah, thank you. അടിപൊളി മോനെ, അടിപൊളി സംഭവം. പൊളിച്ച് ഗൈസ്, പൊളിച്ചു. വാവ്. ഇതാണ് അടുത്ത പതിനഞ്ച് മണിക്കൂർ നമ്മൾ ഇരിക്കേണ്ട നമ്മുടെ സീറ്റ് എന്ന് പറയുന്നത്. വലിയൊരു പില്ലോ ഉണ്ട്, പിന്നെ നല്ല അടിപൊളി ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്. ഇതൊന്നും നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, ഇതൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണ്. പിന്നെ ഇതാണ് സീറ്റ്, നീണ്ടു നിവർന്ന് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു സീറ്റ്. പിന്നെ ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, അതൊക്കെ ബിസിനസ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ണാടിയുണ്ട്, നമുക്ക് കണ്ണാടിയിൽ നോക്കാം. നമ്മൾ സീറ്റിൽ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇതാണ് നമ്മുടെ ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഒരു ടി വി. പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് അപ്പുറത്തിരിക്കുന്ന ആളെ പോലും നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് ആരെയും കാണാൻ പറ്റില്ല, മനസ്സിലായില്ല? അതാണ് ഇതിൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇത് വിൻഡോ കുറച്ചപ്പുറത്തോട്ട് മാറിയാണ്, എനിക്ക് ഏന്തി വലിഞ്ഞ് നോക്കിയാലേ കാണുള്ളൂ. പക്ഷേ എന്നാലും അടിപൊളിയാണ്, സെറ്റപ്പാണ്. കിടിലം ഫ്ലൈറ്റ് ആണോ ഇത്. ത്രീ ഫിഫ്റ്റി എന്ന് പറയുമ്പോഴത്തേക്കിനും it's an amazing flight. ഇവിടെ ഒരു പില്ലോ വെച്ചിട്ടുണ്ട്. ഓ, ഇവിടെ വേറെ രണ്ട് പില്ലോ ഉണ്ട്. ഇതൊരു ഗംഭീര പില്ലോ. ഇത് കിടിലൻ ക്വാളിറ്റി സാധനം നോക്കിയാൽ നല്ല അടിപൊളി സാധനം, കിടിലൻ പില്ലോ. പിന്നെ ഇതാണ് നമ്മുടെ ബ്ലാങ്കറ്റ്, അതായത് നമുക്ക് പുതച്ച് കിടക്കാനുള്ള ബ്ലാങ്കറ്റ്. ഉറങ്ങുമ്പോഴത്തേക്കിനും നമ്മുടെ കാലൊക്കെ ഇതിനകത്തോട്ടാണ് കയറി പോകുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ setup. This is really nice. Even the seat നോക്കിയാൽ ഇതിൻ്റെ ഒരു ആ ഒരു ക്വാളിറ്റിയൊക്കെ it's really good. താഴെയുള്ള കാർപ്പറ്റ് ആണെങ്കിലും everything is really neat and good എന്നൊക്കെ പറയേണ്ടിയിരിക്കുന്നു. It's just nice.